ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Nazareth ത്തിലേക്കാണ്. അതായത് തിരുക്കുടുംബത്തിൻ്റെ പഴയ വീട്ടിലേക്കും പിന്നെ മാതാവിന് ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിച്ച ആ ഒരു സ്ഥലത്തേക്കുമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇത് Nazareth ത്തിലെ ആ പള്ളിയുടെ ഒരു എൻട്രൻസ് ഭാഗമാട്ടോ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നമ്മൾ ആ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് ആ ഒരു അകത്തേക്ക് ജസ്റ്റ് കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പോർഷനുണ്ട്. പിന്നെ ഇതാണ്ട് നമ്മൾ പള്ളിക്കകത്തേക്ക് കയറുന്നു. ശാന്തസുന്ദരമായ ഒരു സ്ഥലം, ഭയങ്കര കാമാൻ ക്വയറ്റാണ് കേട്ടോ. നല്ല തണുപ്പും. അതിൻ്റെ വർക്കൊക്കെ നോക്കിയേ, നല്ല വലുപ്പമുണ്ട് കേട്ടോ. ആ തൂണിൻ്റെയൊക്കെ സൈസ് നോക്കിയേ, അതിലുള്ള ആ ഒരു ഡിസൈനും. അതുകൊണ്ട് അവിടെ കുറച്ചിങ്ങനെ ഫെൻസിങ് ഒരു ഇത് ഗ്രില്ലിട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ താഴോട്ട് ഒരു 8-10 സ്റ്റെപ്പ് ഇറങ്ങുമ്പം കുറച്ചൊരു നടുത്തളം പോലെ അത് കണ്ടോ, അതൊരു പഴയ ഒരു പോർഷനാണേ. നമുക്ക് അങ്ങോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് നോക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു അൾത്താരയുണ്ട്. ആ അൾത്താരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയിലാണ് മാതാവിന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് നീ പരിശുദ്ധാത്മാവിനെ ഗർഭം ധരിക്കുമെന്നും നീ ഒരു പുത്രനെ പ്രസവിച്ച് അവന് യേശു എന്ന് പേരിടണമെന്നും പറഞ്ഞ സ്ഥലമാണ് ഇതാ കാണുന്ന ആ നീല നിറത്തിലുള്ള ആ ഒരു അൾത്താരയുടെ പ്രത്യേകത. അത് യൂട്രസിൻ്റെ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന യൂട്രസിൻ്റെ ഷേപ്പിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലോങ് വ്യൂവിലുള്ള ആ ഒരു ഏരിയ. നല്ല ഭംഗിയാട്ടോ ഇവിടെ എല്ലാം അവർ ചെയ്ത ആ ഒരു വർക്ക് സിമ്പിളായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇനി നമ്മൾ അവിടുന്ന് അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ മുകളിലേക്ക് സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് ചെല്ലുന്നത് അതൊരു പള്ളിയാണ്. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ഏരിയ ആണത്. അപ്പോൾ അവിടെ ആ അൾത്താരയിലാണ് നമ്മൾ കുർബാന കാണുന്നത്. ആ പള്ളിയിലാണ് ഇന്ന് ഞങ്ങളിതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ കുർബാനയൊക്കെ കൂടിയാണ് ഇന്ന് തിരിച്ചു പോണത്. അപ്പം അതൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി ഇപ്പം ദാണ്ട നമ്മൾ മുകളിലെ പള്ളിയിലേക്ക് കയറുവാണ്. അവിടെ എന്തൊക്കെയോ സൈഡിൽ ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ അവിടെ എഴുതിയിട്ടുണ്ട്.
നല്ല ഭംഗിയല്ലേ കളർഫുള്ളായിട്ടുള്ള വിൻഡോസ്. ഇതുണ്ടോ, ഇതാണ് കേട്ടോ ആ പള്ളിയുടെ ഉൾഭാഗം. ഞങ്ങളങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് കണ്ടു. ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ കുർബാന നടക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് തിരുക്കുടുംബം താമസിച്ചിരുന്ന ആ പഴയ വീട്ടിലേക്കാണ്. നമ്മുടെ ഔസേപ്പിതാവ് മരപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സ്ഥലത്തേക്കാണ്. ഇതാ ഇവിടുന്ന് തൊട്ടടുത്തത് ആ മരം കാണുന്നില്ലേ, അതിൻ്റെ അപ്പുറ സൈഡിലാണ് അവർ താമസിച്ചിരുന്ന പഴയ വീട്. അത് വീടായിട്ട് അവിടെ ഇല്ല, അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുകളിലേക്കാണ് ഇവർ ഈ ബിൽഡിങ്ങുകളെല്ലാം പണ്ട് നശിപ്പിച്ച് കളഞ്ഞ ആ ഒരു ഏരിയന്ന് അവരാ പുതിയ ബിൽഡിങ്ങുകൾ അതിൻ്റെ മുകളിലേക്ക് പണിത് ആ പഴയ കുറച്ച് കാര്യങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നമുക്കത് പോയി കണ്ടു നോക്കാം. ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു അൾത്താര. അവിടെ അങ്ങനെ ഓവർ ലൈറ്റൊന്നും അവർ ഇട്ടിട്ടില്ല കേട്ടോ. നോക്കി അവിടുത്തെ ടൈല്, പഴയ കാലത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇതുണ്ടോ ഈ ഒരു ഏരിയയിൽ. ഇവിടെ അതിൻ്റെ അടിയിലേക്കും ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഈ ഒരു പോർഷനിലാണ് അവർ ഔസേപ്പിതാവ് മരപ്പണിയൊക്കെ എടുത്തുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ടു കഴിഞ്ഞതാണ്ട് നമ്മളവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത്, നമ്മൾ ആ നേരത്തെ കണ്ട ആ പള്ളിയുണ്ടല്ലോ, അപ്സ്റ്റെയറിലെ പള്ളി, അവിടെ നിന്നാണ് കുർബാന. അപ്പം കുർബാനയ്ക്കായിട്ട് ഞങ്ങളെല്ലാവരും പോവാണേ.
ഇനി നമുക്ക് കുർബാനയൊന്ന് കൂടാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ.
ആമേൻ. ആത്മാക്കളോടുകൂടെ.
പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് വളരെ സന്തോഷപൂർവ്വം ഈ മാതാവിന്റെ മംഗള വാർത്ത തിരുനാൾ അറിയിച്ച സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഈ ദിവ്യബലി മാതാവിന്റെ സ്തുതിക്കായിട്ടാണ്. മംഗളവാർത്ത തിരുനാളിന്റെ കുർബാനയാണ് നാം ഇന്നിവിടെ അർപ്പിക്കുന്നത്. മാതാവിനെ ദൈവദൂതൻ മംഗളവാർത്ത അറിയിച്ച ഗ്രോട്ടോ നിങ്ങൾ താഴെ കണ്ടു. ആ ഗ്രോട്ടത്തിൽ ഇത് കഴിഞ്ഞ് താഴെ പോകുന്നുണ്ട്. നമ്മൾ താഴത്തെ പിന്നെ പള്ളിയിലാണ് പൂർണ്ണ വിമോചനം പ്രാപിക്കുന്ന പിന്നെ അതിന്റെ സ്ഥലം അവിടെയാണ്. നമ്മളവിടെ പോയി കുർബാന കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ താഴെ പോയി അവിടെ മാർപ്പാപ്പയുടെ ഉദ്ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ പൂർണ്ണ വിമോചനത്തിന് വേണ്ട ക്രമങ്ങളെല്ലാം നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യും. ഇവിടെ ഈ കുർബാനയെ സംബന്ധിച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് അതിനായി നമ്മെ ഒരുക്കാം. മാതാവിനെ പിന്നെ മംഗളവാർത്ത അറിയിച്ചപ്പോൾ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞ ആ മാതാവിനോടൊപ്പം നമുക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ കരങ്ങൾ ദർശിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ മനസ്സിന് നമ്മെ തന്നെ കീഴ്പ്പെടുത്തുവാനുള്ള, അങ്ങനെ ജീവിക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നതിനായി നമുക്ക്.
അങ്ങനെ ഞങ്ങളുടെ കുർബാനയൊക്കെ ഞങ്ങൾ കൂടി. അതൊക്കെ കഴിഞ്ഞതാണ്ട് നമ്മൾ പോവാൻ തുടങ്ങുകയാണേ. ഇത് കണ്ടോ, ഈ ഒരു പോർഷന്റെ താഴെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മംഗളവാർത്ത അറിയിച്ച ആ ഒരു അൾത്താരയുള്ള, അതിന്റെ മുകളിൽ നിന്നാണ് നമ്മളിപ്പോൾ കുർബാന കണ്ടത്.
അങ്ങനെ ഞങ്ങൾ കുർബാനയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.